ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. അത് ഈ പ്രാവശ്യത്തെ വിഷു ബമ്പർ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ലഭിക്കുവാൻ ഭാഗ്യമുള്ളത്, അത് നമ്മൾ വിചിന്തനം ചെയ്യുകയാണ്. പ്രധാനമായിട്ടും ഗോചര ഫലങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചും ഞാൻ പറയുന്ന ജ്യോതിഷ കാര്യങ്ങളെല്ലാം തന്നെ പറയാം. ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ ആർക്കടിക്കും അല്ലെങ്കിൽ ആർക്കടിക്കാനുള്ള ഭാഗ്യമുണ്ട് ജാതകാൽ കൂടി, അതറിയുന്നതിന് ടൈമും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചുകൊണ്ട് ഇപ്പോൾ ദൈവാധീനമുള്ള സമയമാണോ ഭാഗ്യമുള്ള സമയമാണോ എന്ന് സൂക്ഷ്മമായിട്ട് നോക്കുകയും വേണം. അങ്ങനെ നമ്മൾ നോക്കിയാലും കൃത്യമായിട്ട് ഇന്നയാളിന് അടിക്കും എന്ന് പറയുവാൻ ബുദ്ധിമുട്ടാണ്. അതായത് നമ്മളെക്കായാലും കൂടുതൽ ഭാഗ്യാവസ്ഥയുള്ളവർ വേറെയും ഉണ്ടാവാം. അതാണ് അതിൻ്റെ കാരണം. അങ്ങനെ നോക്കുമ്പോൾ പ്രധാനമായിട്ട് ഒൻപത് നക്ഷത്രക്കാർക്കാണ് വിഷു ബമ്പർ അടിക്കുന്നതിന് യോഗമുള്ളത്. സാധാരണക്കാരായ ആൾക്കാർക്ക് വളരെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ഒരു ലോട്ടറി അടിക്കുക എന്നുള്ളത്. അത് പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ദീർഘകാലമായിട്ട് നടക്കാത്തവർക്കും, അല്ലെ ഒരു പെങ്ങളെ വിവാഹം കഴിച്ചയക്കണം, അതുമല്ല ഒരു ഗൃഹം നിർമ്മിക്കുന്നതിന് ഭൂമി വാങ്ങണം, അല്ലെങ്കിൽ ഗൃഹമോ ഭൂമിയോ കൂടി വാങ്ങിക്കുക, ഒരു വാഹനം വാങ്ങുക, അങ്ങനെ നിരവധി നിരവധി ആഗ്രഹങ്ങൾ, കടം വീടുന്നതിന് ഒരു ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന നിരവധി അനവധി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ലോട്ടറി അടിക്കുകയുമില്ല. എന്നാൽ എത്ര ദരിദ്രരായാലും ചില സന്ദർഭങ്ങളിൽ ഉള്ള ഭാഗ്യാവസ്ഥ മൂലം കോടീശ്വരന്മാരായ ആയി മാറിയ ധാരാളം ആൾക്കാരെ കുറിച്ച് നമുക്ക് അറിവുള്ളതാണ്. ഈ പ്രാവശ്യത്തെ വിഷു ബമ്പർ പന്ത്രണ്ട് കോടിയാണ് നമുക്ക് കിട്ടുക. പന്ത്രണ്ട് കോടി കിട്ടിയാൽ സുഭിക്ഷമായിട്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കും. അത് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഭഗവാനെ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ അവരവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിച്ച് ഒരു ലോട്ടറി എടുക്കുക. നിങ്ങൾക്ക് നാളെ ഒരു സുഖ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ ഒരു പക്ഷേ അത് ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യമായി മാറിയാൽ ഏറ്റവും നല്ലതാണല്ലോ. പ്രത്യേകിച്ച് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നവർ, പണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് അതൊരു വലിയ പ്രതീക്ഷയാണ്. ഈ പ്രാവശ്യത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് പന്ത്രണ്ട് കോടിയുടെ നറുക്കെടുപ്പ്. പന്ത്രണ്ട് കോടി മാത്രമല്ല, ആശ്വാസ സമ്മാനമായിട്ട് ഒരു കോടി രൂപയും പത്ത് ലക്ഷവും അഞ്ച് ലക്ഷവും പിന്നെയും താന്ന ചെറിയ ചെറിയ സമ്മാനങ്ങളുമുണ്ട്. തീരെ ചെറിയ സമ്മാനങ്ങൾ കിട്ടിയിട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും സാധിക്കാനില്ല. എങ്കിലും ഭേദപ്പെട്ട ഒരു തുക അടിക്കുന്നതിന്, ലഭിക്കുന്നതിന് ഒക്കെ ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിചിന്തനം ചെയ്ത് നോക്കാം. പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് വിചിന്തനം ചെയ്യുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, karthika യുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ഒരു ദൈവാധീനമുള്ള സന്ദർഭമാണ്. അതായത് ധനസ്ഥാനത്ത് ഏറ്റവും ഭാഗ്യാധിപനായ ഗ്രഹം വ്യാഴം സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആയതിനാൽ ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ടാകും. ലോട്ടറി അടിക്കുവാൻ യോഗമുള്ള നക്ഷത്രങ്ങളാണ്. അതുപോലെയുള്ള മറ്റ് നക്ഷത്രമാണ് കർക്കിടകം രാശിക്കാരായ പുണർദത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. അവർക്കും സർവേശ്വരകാരകനായ വ്യാഴം ബലവാനായിട്ട് പതിനൊന്നാമിടത്ത് ആഗ്രഹിക്കുന്ന സാ കാര്യങ്ങൾ സാധിക്കുന്ന ഭാവത്തിൽ നിൽക്കുന്നു. കൂടാതെ തൊഴിൽ സ്ഥാനത്ത് ആ രാശിയുടെ അധിപനായ ചൊവ്വ ബലവാനായിട്ട് നിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ പൂർണ്ണമായ ദൈവാധീനമുള്ള ഒരു നക്ഷത്രങ്ങളാണ്. മറ്റ് നക്ഷത്രങ്ങൾ കന്നിരക്ക കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥ ഉള്ള സമയമാണ്. സുഖസ്ഥാനത്തിൻ്റെ കൂടി അധിപനായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ഒൻപതാമിടത്ത് ബലവാനായിട്ട് നിൽക്കുന്നു. അത് വളരെയധികം നല്ലതാണ്. കൂടാതെ രാഹു നിവൃത്തി സ്ഥാനത്ത് നിൽക്കുകയാണ്. മായാജാലത്തിൻ്റെയും പ്രവൃത്തിയുടെയും അംഗീകാരത്തിൻ്റെയും നേട്ടങ്ങളുടെയും ഒക്കെ ഗ്രഹമായ ആ രാഹു നിവൃത്തി സ്ഥാനത്ത് നിൽക്കുമ്പോൾ കണക്കില്ലാതെ പണം, കണക്കിൽപ്പെടാത്ത പണം വന്നു ചേരുന്നതിനുള്ള ഒരു യോഗം അവിടെ ഈ വിഷു ബമ്പർ അടി അടിക്കുന്ന കാര്യത്തിലും മറ്റ് ലോട്ടറി കാര്യത്തിലും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ മറ്റൊരു നക്ഷത്രക്കാരാണ് മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സുഖസ്ഥാനമായ നാലാമിടത്ത് ചൊവ്വ അവിടെ സ്വക്ഷേത്രമാണ്, ബലവാനായിട്ട് നിൽക്കുന്നു. ഭൂമി വാങ്ങുന്നതിനും ഗൃഹം വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ അങ്ങനെ നിരവധി അനവധിയായ സന്തോഷകരമായ കാര്യങ്ങൾ നടക്കേണ്ട സമയമാണ് ഇപ്പോൾ. രാശ്യാധിപനായ ശനി അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുകയും അതുപോലെ തന്നെ ആ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വന്നു ചേർന്ന് ലോട്ടറി അടിക്കുന്നതിന് വളരെ യോഗമുള്ള സമയമാണ്. പിന്നെ അവരവരുടെ പ്രാർത്ഥനകളും വഴിപാടുകളും ഏറ്റക്കുറച്ചിൽ പോലെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുവാനായിട്ട് ഉള്ളൂ.